സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിൽ B J P സംസ്ഥാന കമ്മിറ്റി അംഗം ഉൾപ്പെടെ നാല് പേർക്കെതിരെ വാഗമൺ പോലീസ് കേസെടുത്തു. ഒരാൾ അറസ്റ്റിൽ. വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസലിനെയാണ് തിരുവനന്തപുരത്ത് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ B J P സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന ബെന്നി പെരുവന്താനമടക്കം മറ്റ് മൂന്ന് പ്രതികൾ ഒളിവിലാണ്. പി എസ് സിയുടെ വ്യാജ അഡ്വൈസ് മെമ്മോ അടക്കം നൽകിയാണ് ഉദ്യോഗാർത്ഥികളെ ഇവർ പറ്റിച്ചത്.
ഇപ്പോൾ B J P സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഇടുക്കി മുറിഞ്ഞപുഴ സ്വദേശി ബെന്നി പെരുവന്താനം, വണ്ടിപ്പെരിയാർ സ്വദേശി ഫൈസൽ, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ്, അഗസ്റ്റിൻ എന്നിവർക്കെതിരെയാണ് ഏലപ്പാറ ബോണാമി സ്വദേശിയുടെ പരാതിയിൽ കേസെടുത്തിട്ടുള്ളത്. പരാതിക്കാരന്റെ മകന് ആയുർവേദ കോളേജിലും മകൾക്ക് തിരുവനന്തപുരം ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലും ജോലി വാഗ്ദാനം ചെയ്താണ് പതിനഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയത്. ഇവർക്ക് അഡ്വൈസ് മെമ്മോ കിട്ടിയതറിഞ്ഞ് പണം കൊടുത്ത ഇവരുടെ അറിവിൽ തന്നെയുള്ള ഏഴുപേർക്ക് കൂടി പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ബെന്നി പെരുവന്താനം എന്നോട് പറഞ്ഞു, നമ്മുടെ കുറേ പേർക്ക് ജോലി മേടിച്ച് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് അത് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ആണെങ്കിൽ നമുക്ക് ശകലം പൈസ കൊടുത്താൽ മതി. തിരുവനന്തപുരത്ത് ശ്രീ ചിത്രയിലും പി എസ് സിയിലും എൻ്റെ ആളുണ്ട്, ഞാൻ അത് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. രണ്ട് ലക്ഷം രൂപ ഈ ബെന്നിയുടെയും ഫൈസലിൻ്റെയും സാന്നിധ്യത്തിൽ രാജേഷിന് കൈമാറിയിട്ടുണ്ട്. ബാക്കി പൈസ ഞങ്ങൾ ഗൂഗിൾ പേ ഗൂഗിൾ പേ വഴിയും ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇത് പിന്നെ വർഷങ്ങളായിട്ട് ജോലി കിട്ടാതെ വന്നതിൻ്റെ പേരിലാണ് ലാസ്റ്റ് ശ്രീ ചിത്രയിൽ ചെല്ലുമ്പോൾ ഒരു പത്ത് നൂറ്റമ്പത് പേരുണ്ട് അവിടെ മൊത്തത്തിൽ വന്ന് നിൽപ്പുണ്ട് ഈ രാജേഷിൻ്റെ ഗ്രൂപ്പിൽ. ആ എല്ലാം തട്ടിക്കപ്പെട്ടെന്ന് ഞങ്ങൾക്ക് അന്നേരം മനസ്സിലായി.
സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. വണ്ടിപ്പെരിയാർ സ്വദേശിയായ ഫൈസൽ അറസ്റ്റിലായിട്ടുണ്ട്. ബെന്നി പെരുവന്താനം അടക്കം മൂന്ന് പ്രതികൾ ഒളിവിലാണ്. ഡോക്ടർമാരും നഴ്സുമാരും അടക്കം നിരവധി പേർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇവരുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട് എന്നാണ് വിവരം. Kairali News, Idukki.